സർക്കാർ വാഹനങ്ങൾ കട്ടപ്പുറത്തായതോടെ ഇടുക്കി ജില്ലയിലെ സർക്കാർ ആശുപത്രികളിലേക്കുള്ള മരുന്ന് വിതരണം അവതാളത്തിലായി. ചെറുതോണി ജില്ലാ മരുന്ന് വിതരണ കേന്ദ്രത്തിലാണ് ആവശ്യത്തിന് വാഹനങ്ങൾ ഇല്ലാത്തതുമൂലം പ്രതിസന്ധിയിലായത്. കരാർ അടിസ്ഥാനത്തിൽ ഒരു വാഹനം ഉപയോഗിച്ച് മരുന്ന് വിതരണം നടത്തുന്നുണ്ടെങ്കിലും കാര്യക്ഷമമല്ലെന്നാണ് ആക്ഷേപം.
ഇടുക്കി മെഡിക്കൽ കോളേജിന് സമീപം പ്രവർത്തിക്കുന്ന കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ ജില്ലാ മരുന്ന് വിതരണ കേന്ദ്രത്തിൽ നിന്നുള്ള മരുന്ന് വിതരണമാണ് അവതാളത്തിലായത്. ഇവിടെ നിന്നും ജില്ലയിലെ സർക്കാർ ആശുപത്രികളിലേക്കുൾപ്പെടെ മരുന്ന് വിതരണത്തിന് ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ കാലപ്പഴക്കം മൂലം കട്ടപ്പുറത്തായിട്ട് കാലങ്ങൾ ഏറെയായി. പകരം വാഹനങ്ങൾ ലഭ്യമാകാത്തതാണ് മരുന്നിനെ സാരമായി ബാധിച്ചത്. എന്നാൽ കരാർ അടിസ്ഥാനത്തിൽ ഒരു വാഹനം ഉപയോഗിച്ച് മരുന്ന് വിതരണം നടത്തുന്നുണ്ടെങ്കിലും ഇത് കാര്യക്ഷമം അല്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം. നിലവിൽ ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം അതിരൂക്ഷമാണ്. ഇതിനിടയിലാണ് ഉള്ള മരുന്നുകൾ പോലും യഥാസമയം എത്തിക്കാൻ കഴിയാതെ വരുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനങ്ങൾക്കാണ് സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ലായ്മ സാരമായി ബാധിക്കുന്നത്. സർക്കാർ കോടികളുടെ ആഡംബര വാഹനങ്ങൾ തരം പോലെ വാങ്ങുമ്പോൾ ആതുര സേവന മേഖലയിൽ പുതിയ വാഹനങ്ങൾ വാങ്ങാത്തത് പ്രതിഷേധത്തിന് കാരണമാകുന്നു. News bureau, Idukki.